ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്ത് നെഗറ്റീവ്സിനെ റിമൂവ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ബ്ലെസ്സിങ്സ് വേണമെന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഞാൻ എടുക്കുന്ന കാർഡ്സ് എൻ്റെ കൈകളിലല്ല കേട്ടോ എടുക്കുന്നത്, യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്ന കാർഡ്സാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് യൂണിവേഴ്സ് എന്തായിരിക്കും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ റീഡിങ് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്കത് വാല്യൂ ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ കാർഡ്സ് നോക്കുകയാണ്. നമ്മൾ അത്ര മാത്രം വിശ്വസിച്ചിട്ട് റീഡിങ് കാണാൻ ശ്രമിക്കൂ കേട്ടോ. ഞാൻ യൂണിവേഴ്സിനോട് ചോദിച്ചു, ഇന്ന് എന്താണെന്നറിയില്ല, ഈ റീഡിങ് എടുക്കുന്നേക്കാൾ മുന്നേ എനിക്ക് എൻ്റെ മനസ്സിന് ഒത്തിരി പെയിൻ അനുഭവപ്പെടുന്നത് പോലെ തോന്നി. ഒരു റീസണുമില്ല, എന്താ അറിയില്ല, ഇന്ന് ഭയങ്കരമായിട്ട് പെയിൻ അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിനോട് കാർഡ്സ് എടുക്കുമ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് യൂണിവേഴ്സ് ഇത്രമാത്രം പെയിൻ അനുഭവപ്പെടുന്നത്? വളരെയേറെ ദുഃഖത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് ഈ കാർഡ്സ് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു എനർജിയാണ് എനിക്ക് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് മാത്രം റീഡിങ് കാണൂ കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാർഡ്സ് എടുത്തിരിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് എല്ലാവരും ഒരേ എനർജി ആയിരിക്കില്ലല്ലോ, വ്യത്യസ്ത എനർജി ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കണ്ട് പോസിബിൾ ആവുന്നുവോ അത് സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞോളൂ കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ഫസ്റ്റ് കാർഡ് കണ്ടോ? ഫോർ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് എനിക്ക് എന്തെന്നില്ലാത്ത പെയിനുണ്ട്, മനസ്സിന് ഒരു വിങ്ങൽ പോലെ ഫീൽ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണെന്ന് യൂണിവേഴ്സിനോട് ഞാൻ ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് എനിക്ക് പറഞ്ഞു തന്ന കാർഡ് കണ്ടോ? ഫോർ ഓഫ് സോൾട്സ് കാർഡാണ് ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിരിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ പേഴ്സൺ അത്ര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്.
നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരും തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കമുണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ ഈ സമയത്ത് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അവരൊത്തിരി വിഷമിക്കുന്നതായിട്ട്, അവരൊറ്റപ്പെട്ട പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. അവർ സ്വയം തന്നെ ഹീലാവാനായിട്ട് ശ്രമിക്കുന്ന ഒരവസ്ഥ. അവർ തന്നെ എന്താ പറയുക, അത്ര പെയിൻ ആവുമ്പോൾ എങ്ങനെ ഇതിന്ന് ഓവർകം ചെയ്യാമെന്ന് ചിന്തിക്കുന്നൊരവസ്ഥ. നിങ്ങളെങ്ങനെയും കണ്ടാൽ മതി എന്നുള്ളൊരവസ്ഥ. അതാണിവിടെ ഫോർ ഓഫ് സ്വോർഡ്സ് കാർഡ് കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ പേഴ്സൺ ഒന്ന് കണ്ടാൽ മതി, എന്തെന്നറിയില്ല, ഞാൻ ആകെ ഒറ്റപ്പെട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അത്രയേറെ മുറിവുകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നു. നമുക്ക് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ എനിക്ക് ഇന്ന് അറിയണില്ല. അത്രത്തോളം എനിക്ക് പെയിൻ, എൻ്റെ ഹാർട്ട് അത്രത്തോളം വിഷമിക്കുന്നുണ്ട്. നിന്നിലെ ഒന്ന് കാണാനായിട്ട്, നിന്നോട് എന്തെങ്കിലും ഒന്ന് മിണ്ടാനായിട്ട് അത്രമേൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഫോർ ഓഫ് സ്വോർഡ്സ് കാർഡ് പറയുന്നു. സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത്. അവർ സ്വയം ഹീലാവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ പെയിൻ സിറ്റുവേഷനിൽ അവരൊത്തിരി ഹീലാവാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? അവർ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പേഴ്സണിലേക്ക് ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ അവരെന്നെ എങ്ങനെ തിരിച്ചു ഉൾക്കൊള്ളും? അവരെൻ്റെ അടുത്ത് നോ പറയൂ? ഞാൻ സ്വയം ഹീലാവണം. സെൽഫ് ലവ് ഒക്കെ ചെയ്ത് അവർ സ്വയം ഹീലായിട്ട് നിങ്ങളിലേക്ക് വരാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡ് കാണിക്കുന്നത്. Three of wands card same സംഭവം തന്നെയാണ് കാണിക്കുന്നത്. എന്താ, വെയിറ്റ് ചെയ്യാണ്. നിങ്ങളിലേക്ക് എത്താനായിട്ട് അവർ എല്ലാ തരം തയ്യാറെടുപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ, വാട്സപ്പൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ, അവർ ഈ അടുത്ത 1-2 ദിവസമായിട്ട് ആ ബ്ലോക്കൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ ചേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ഒന്നില്ലെങ്കിൽ നിങ്ങളെ DP എടുത്ത് നോക്കുകയോ, നിങ്ങൾ ബ്ലോക്കൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങളുടെ ബ്ലോക്കഡ് ആയിരിക്കില്ല, അവർ ബ്ലോക്കായിരിക്കും, അതവർ ഓപ്പണൊക്കെ ചെയ്ത് നോക്കിയ ഒരു സിറ്റുവേഷനായിട്ട്. കാരണം വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് അത്രത്തോളം പെയിനാണ്. എങ്ങനെയെങ്കിലും എനിക്ക് ആ പേഴ്സൻ്റെ അടുത്ത് എത്തണം, അത്രത്തോളം പെയിനാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. വെയിറ്റിംഗ് എനർജിയാണ്. എൻ്റെ ലൈഫ് പെരുവഴിയിലാണ്, ഞാൻ ഇപ്പോൾ പെരുവഴിയിലാണ് നിൽക്കുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ പേഴ്സൻ്റെ അടുത്ത് എത്തിയേ പറ്റൂ എന്ന് അവരത്രമേൽ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. മനസ്സിലായോ? എൻ്റെ സ്വപ്നം തന്നെ പാതി വഴിയിലാണ്. ഞാൻ ആഗ്രഹിച്ച എൻ്റെ പേഴ്സൺ എന്നിലേക്ക് എത്താനായിട്ട് ഞാൻ എന്താണ് യൂണിവേഴ്സ് ചെയ്യേണ്ടതെന്ന് അവർ യൂണിവേഴ്സിനോട് ചോദിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് അവരുടെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവർ ചെയ്യുന്ന എന്ത് തരം കരിയർ ആയിക്കോട്ടെ, ആ കരിയറിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവർ അത്രയും ബിസി ആയിട്ടുള്ള ടൈമാണ്. അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ അവർ അത്രയും ബിസി ആയിട്ടുള്ള ടൈമാണ്. എന്നാൽ അതിലവർക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല.
എയ്റ്റ് ഓഫ് പെൻഡക്കിളാണ് കാണിക്കുന്നത്. അവരിപ്പം സമ്പാദ്യവും എല്ലാം ഉണ്ടാവാം. അവർക്ക് നോക്കുമ്പോൾ അവരത്രത്തോളം ഒരു ടെൻഷൻ അടിച്ചൊരു കരിയറായിട്ട് കാണിക്കുന്നത്, ബിസി ആയിട്ടുള്ള ഒരു കരിയറായി കാണിക്കുന്നത്, ഹെക്റ്റിക് ആയിട്ടുള്ള ദിവസങ്ങളാണ് അവർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നേരം ഒഴിവില്ല പറയില്ലേ, അങ്ങനെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ബിസി ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്ര ബിസിയാണ് അവർ. എന്നാൽ ആ ബിസി ഷെഡ്യൂളിലും അവരുടെ മനസ്സിൽ ഓടി വരുന്ന ചിന്ത നിങ്ങളെക്കുറിച്ചാണ്. അവർ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളായിട്ടുള്ള പ്രണയം, നിങ്ങളായിട്ടുള്ള ഈ ബ്രേക്ക് സിറ്റുവേഷൻ, നിങ്ങളായിട്ടുള്ള ആ പ്രണയബന്ധത്തിൽ നിങ്ങളായിട്ട് സംസാരിക്കുന്ന മൊമെൻറ്റ്സ്, അവർ സന്തോഷിച്ചിരുന്ന, നിങ്ങൾ സന്തോഷിച്ചിരുന്ന, നിങ്ങളായിട്ടിപ്പോൾ മിണ്ടാതിരിക്കുന്ന സിറ്റുവേഷൻ വരെ ഇന്ന് അവരനുഭവിക്കുന്ന എല്ലാ സിറ്റുവേഷൻസും അവർ അത്രമേൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ചുറ്റും ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്ത് തീർക്കാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. പക്ഷേ അതിനിടയിലും അവർ നിങ്ങളുടെ ഓർമ്മയിലാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുറേ പേരൊക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങളാണ് അവിടെ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്നത്. അവർ അത് മനസ്സിലാക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ അനുഭവിച്ച വിഷമമായിരിക്കണം നിങ്ങൾ അവരിപ്പോൾ ഫോൺ ചെയ്തു അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടും നിങ്ങൾ മൈൻഡ് ചെയ്യാത്തൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ. അത് ചിലപ്പോൾ നിങ്ങൾ അത്രമാത്രം അവർ പോയ സിറ്റുവേഷനിൽ വിഷമിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളും അത്ര ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അവരെ ഒരു കോളോ മെസ്സേജോ ഒന്നും നിങ്ങൾ എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്ര നാൾ എന്നെ കാണാതെ അവർക്ക് ഇരിക്കാൻ സാധിച്ചില്ലേ, അപ്പോൾ കുറച്ച് നാൾ കൂടെ ഒരു വെയിറ്റ് ചെയ്യട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഞാൻ എത്രമാത്രം വിഷമിച്ചു, ആ വിഷമം ഒന്നും അവർ മനസ്സിലാക്കട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഇന്ന് അവരാകെപ്പാടെ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അവർ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, പേജ് ഓഫ് പെൻഡക്കിളാണ് അടുത്ത കാർഡ് കിട്ടിയിരിക്കുന്നത്. ഫിഫ്ത്ത് കാർഡ് എന്താ? നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അതിനേക്കാളും 10 ഇരട്ടി ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നീ പോയ സമയത്ത് ഒത്തിരി വിഷമിച്ചിരുന്നു, നിനക്കറിയില്ല ഞാൻ എത്രമാത്രം വിഷമിച്ചിരുന്നു എന്ന്. ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കിയത് എത്രമാത്രം വേദനയിലൂടെയാണെന്ന് നീ അറിഞ്ഞിരുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇന്നെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് ചിന്തിക്കുകയാണ്, ഞാൻ ഒന്നും കൂടി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുകയാണ് നിങ്ങൾ.
എന്നാൽ അവർ ആഗ്രഹിക്കുന്നത് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ അടിമുടി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചേസ് ചെയ്ത് പോകുന്ന എനർജിയിൽ നിന്ന് നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്തൊന്ന് മാറി നിൽക്കുകയാണിപ്പോൾ. അപ്പോൾ അവർക്ക് നിങ്ങളെ ചേസ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് തോന്നിപ്പിക്കുകയാണ്. മനസ്സിലായോ? അവരുടെ മനസ്സ് കടന്ന് പെടയാണ്. അതായത് അവർ ചെയ്ത തെറ്റുകൾ ഇന്ന് അവർ തന്ന വേദനയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മിണ്ടാതെ പോയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് അവിടെ കാണിക്കുന്നത്. ആ മിണ്ടാതെ പോയ ആ എനർജി ഇന്ന് നിങ്ങളെ ചേസ് ചെയ്യുന്നു. കർമ്മ എന്ന് പറയില്ലേ, നിങ്ങൾ അവർ പോയ സമയത്ത് എത്രത്തോളം വേദനിച്ചോ ആ വേദനയുടെ പതിമടങ്ങ് ഇന്ന് അവർ അനുഭവിക്കുകയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. ആ വേദനയുടെ ആഴം അവർ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ ഇത്രയും കാർഡ്സ് പറയുന്നത്. പിന്നെ ഒരു മാറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവരിലെ പ്രണയം നിങ്ങൾക്കറിയാം എത്രമാത്രമുണ്ടെന്ന്, നിങ്ങളുടെ പ്രണയം എത്രമാത്രമുണ്ടെന്ന് അവർക്കും അറിയാം. രണ്ടുപേരും ഒന്ന് ബലം പിടിച്ചിരിക്കുക പറയില്ലേ, അങ്ങനെ ആയിരുന്നു. ആദ്യം അവരൊന്ന് ബലം പിടിച്ചിരുന്നു. ഞാൻ ഇല്ലെങ്കിലും നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, എനിക്കും അത് സാധിക്കുമെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയ എനർജീസും ഉണ്ട്. എന്നാൽ പിന്നെ പിന്നെയാണ് അവർ റിയലൈസ് ചെയ്തത്, എൻ്റെ പാതി എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. ഞാൻ കാരണം അവരെ ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. എനിക്ക് ഇനി അവരെ വേദനിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് തിരിച്ചു പോകണം, ഒരു വാക്കെങ്കിലും ഒരു വാക്ക് അവരോട് മിണ്ടണം, അവരോട് സോറി പറയണം, അവരോട് എനിക്കുണ്ടായ അവസ്ഥ അവരെ ബോധ്യപ്പെടുത്തണമെന്ന് അവർ ഇപ്പോൾ ചിന്തിക്കുന്ന എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. Next card 9 of Cups കാർഡാണ്. എന്താണ്? പ്രപഞ്ചം തന്നെ നിങ്ങൾക്കായി ഒരു വഴിയൊരുക്കുന്നു, പ്രപഞ്ചം തന്നെ ബ്ലെസ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് അനുഗ്രഹം കൊണ്ടുവരുന്നു എന്നാണ് ഇവിടെ 9 ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. എത്രമേൽ നിങ്ങളിലുള്ള പ്രണയം അത് യൂണിവേഴ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള പ്രണയം എന്താണ്, എങ്ങനെയാണ്, നിങ്ങൾ ഫ്യൂച്ചറിൽ ഒന്നാവേണ്ടവരാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തന്നു എന്നാണ് ഈ സിറ്റുവേഷൻ കാണിക്കുന്നത്. ഇന്ന് ഗ്യാപ്പിട്ട സിറ്റുവേഷൻ, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പരസ്പരം നിങ്ങളെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു കാലയളവാണ്. നിങ്ങൾ സ്വയം ഹീലായിക്കൊണ്ട് നിങ്ങളുടെ പ്രാണനെ, നിങ്ങളുടെ പ്രിയതമനോ പ്രിയതമയോ ആരെയാണെങ്കിലും നിങ്ങൾ അവരെന്താന്ന് മനസ്സിലാക്കാനുള്ളൊരു കാലയളവാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളെന്താന്ന് മനസ്സിലാക്കാനുള്ളൊരു കാലയളവാണ് ഇത്രയും ഒരു ഡിസ്റ്റൻസ് വന്നത്.
ഇനി നിങ്ങളുടെ പ്രണയം എൻഡാവില്ല, അത് പൂവണിയാൻ തന്നെയാണ് പോകുന്നത്. അത് പുതിയൊരു തുടക്കമാണ്, പുരോഗതിയാണ്, അബണ്ടനാണ് കാണിക്കുന്നത്, പുരോഗതി തന്നെയാണ് കാണിക്കുന്നത്. ആ സ്നേഹബന്ധത്തിൽ പുരോഗതി ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോർട്സ് കാർഡ് കണ്ടോ? നിങ്ങൾ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാണൻ നിങ്ങളിൽ നിന്ന് പോയപ്പോൾ നിങ്ങൾ അത്രമേൽ വിഷമിച്ചിരുന്നു. നിങ്ങൾ മുറിവേറ്റ ഒരു എന്താ പറയുക പക്ഷിയെ പോലെയൊക്കെ ആയിരുന്നു. അത്രമേൽ വിഷമത്തിൽ നിങ്ങൾ പോയി, ദുഃഖത്തിൽ നിങ്ങൾ പോയി, നിരാശയിൽ നിങ്ങൾ പോയി. ചിലവരൊക്കെ അത്ര കണ്ട് വിഷമത്തിൽ എന്താ പറയുക ഹോസ്പിറ്റലൈസ്ഡ് ആയ സിറ്റുവേഷൻ വരെ ഉണ്ട്. ടെൻഷൻ കൂടിയിട്ടേ സങ്കടം സഹിക്കാൻ പറ്റാണ്ടൊക്കെ ഭക്ഷണം കഴിക്കാതെ അങ്ങനെയൊക്കെ പോയ എനർജീസ് ഇവിടെ ഉണ്ട്. ആ എനർജീസിന്നൊക്കെ മാറി അവർ സ്വയം ഹീലായി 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 വരുന്നു എന്നാണ് ഇവിടെ ടെൻ ഓഫ് സോർട്സ് കാർഡ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരുവിധം നിങ്ങൾ ഹീലായി നിങ്ങൾ പൂർണ്ണമായിട്ട് യൂണിവേഴ്സിൽ നിങ്ങൾ തന്നെ സറണ്ടർ ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഇനി വരും പോലെ വരട്ടെ, എന്താണെങ്കിലും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നു. ഏസ് ഓഫ് കപ്സ് കാർഡ് എന്താ അറിയോ? നിങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങൾക്ക് വിലപ്പെട്ട ഒന്നാണ്. നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേഴ്സണാണ്. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് മാറ്റാൻ പറ്റില്ല. കുറേ പേര് പറഞ്ഞിട്ടുണ്ടാവും, നീ അത് വിട്ടോളൂ, അത് ഇനി വേണോ, നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ പറയുന്നുണ്ടാവും, അറിയുന്നവർ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയണ്ടോ ഇനി എന്തിനാണ് ഇത്രത്തോളം ഞാൻ അനുഭവിച്ചില്ല എൻ്റെ ജീവിതത്തിൽ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി നോക്കിയേ, നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് അവരെ അത്രമേൽ അത്രമേൽ നിങ്ങൾ കരുതി സൂക്ഷിച്ചു വെക്കാൻ പറയില്ലേ, ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ മാത്രമാണ് എന്നാണ് ഇവിടെ ഏസ് ഓഫ് കാർഡ്സ് കാണിക്കുന്നത്. അത് നിങ്ങൾ രണ്ട് കൈ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നിങ്ങളിങ്ങനെ എന്താ പറയുക, നിങ്ങളുടെ ഹേർട്ടിനോട് ഇങ്ങനെ ചേർത്ത് വെക്കില്ലേ, അതാണ് കാണിക്കുന്നത്. ഇങ്ങനെ ചേർത്ത് പിടിക്കില്ലേ, മനസ്സിലായോ? എത്രയൊക്കെ ഇതുണ്ടായോട്ടെ, എന്നാലും നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അത് അവർക്കും യൂണിവേഴ്സ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. The fool കാർഡാണ് ബോട്ടം ഓഫ് the deck കാണിക്കുന്നത്. അവർ നോക്കുമ്പോൾ നിങ്ങളെന്ന വ്യക്തി വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾ എവിടെ വന്നോ അവിടെ സന്തോഷം ഉണ്ടാവും, അങ്ങനത്തെ ഒരു പേഴ്സണാണ്. അവർക്ക് ഒത്തിരി സന്തോഷം കൊടുത്തിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ എന്നവർ റിയലൈസ് ചെയ്യുന്നു.
മനസ്സിലായോ? നിങ്ങൾ അത്രയും ജെന്യുവൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ സംസാരമായിരിക്കാം അവർക്ക് ഒത്തിരി ഇഷ്ടം. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓരോ വാക്കുകളായിരിക്കും ചിലപ്പോൾ അവർ ഓർമ്മിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പോൾ. അതിനൊന്നും അന്ന് വില കൊടുത്തിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അതിന് ഒത്തിരി വാല്യൂ കാണുന്നുണ്ട് അവർ. നിങ്ങളെന്ന് ഓർക്കുമ്പോൾ അവർക്ക് അത്രയ്ക്ക് പറയില്ലേ, അത്ര ഇഷ്ടപ്പെടുന്നുണ്ട് അവർ. തെറ്റുകൾ സംഭവിച്ചിരിക്കാം, ഇല്ല എന്നല്ല. ഏതൊരു റിലേഷൻ ആകുമ്പോഴും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാം മറന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ തയ്യാറാകുന്ന നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ പുതിയൊരു തുടക്കം പോലെ കാണിക്കുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എനർജീസിന് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളിലേക്ക് ചെയ്തത്, എന്താണ് നിങ്ങളിൽ ഉണ്ടായെന്ന് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, അല്ലേ? ഓരോരുത്തരുടെ എനർജീസ് ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് ഉചിതമായൊരു ഡിസിഷൻ എടുക്കുക. മനസ്സിലായോ? അത് നിങ്ങളുടെ ചോയ്സാണ്. എനിക്കൊരു ഗൈഡ് എന്നുള്ള രീതിയിൽ ഈ കാർഡ്സ് എന്താണോ പറയുന്നത് അത് പറഞ്ഞു തരാനേ സാധിക്കുള്ളൂ. എനിക്ക് ഈ കാർഡ് എടുക്കുന്ന സമയത്ത് ഒത്തിരി പെയിൻ അനുഭവപ്പെട്ടു. കാരണം നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ട് കാണിക്കുന്നത്. കുറേ പേര് നിങ്ങൾ ചേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളവിടെ ഒരു എന്താ പറയുക, സംസാരിക്കാത്തൊരു പ്രവണത കാണിച്ചു, അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം നിങ്ങൾ അനുഭവിച്ച ആ സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവർ നിങ്ങളിലേക്ക് തന്നെ വരുള്ളൂ, അത് ഉറപ്പാണ്, 100% ഷുവറാണ്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഓറക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഓറക്കിൾ കാർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങൾ ഇപ്പോൾ പറയുന്ന ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിവിടെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ തയ്യാറായി. നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണ് I need more time to think, എനിക്ക് കുറച്ചുകൂടി സമയം വേണം ചിന്തിക്കാനായിട്ട്. കാരണം എന്നോട് മിണ്ടാതെ പറയാതെ പോയതല്ലേ, എന്നെ അത്രമാത്രം വിഷമിപ്പിച്ചതല്ലേ, ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ കഴിഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരൂ, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എന്നാൽ എനിക്ക് കുറച്ചും കൂടി സമയം വേണം, എനിക്ക് കുറച്ചും കൂടി ഒന്ന് ആലോചിക്കണം. ഇനി നിങ്ങൾ എന്നിൽ നിന്ന് പോവില്ല എന്നെന്താ ഉറപ്പ്? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ചിന്തിക്കാനായിട്ടൊരു സമയം വേണമെന്ന്. ഞാൻ നിങ്ങളിൽ തന്നെയാണ് എൻ്റെ ഫുൾ, ഞാൻ ചിന്തിക്കുന്നത് ഫുള്ളും നിങ്ങളെക്കുറിച്ചാണ്. രാവും പകലില്ലാണ്ട് എൻ്റെ മനസ്സ് ഫുള്ള് നീറുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ എനിക്ക് ചിന്തിക്കാനുണ്ട്, ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നിങ്ങൾ എന്നെ വിട്ടു പോവോ? അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അവരെന്നെ വിട്ടു പോവോ?
ഈ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ പോവോ എന്നൊക്കെ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങളിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കുറച്ചും കൂടി ബോൾഡായിട്ടുണ്ട് ഇപ്പോൾ. അടുത്ത കാർഡ്സ് എന്ന് പറയുന്നത് I feel like a part of me is missing without you. അവർ പറയുന്ന കാര്യമായിട്ടാണ് കാണിക്കുന്നത്. നീയില്ലാത്ത എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തന്നെ എനിക്ക് നഷ്ടപ്പെട്ടൊരവസ്ഥയായിരുന്നു. മനസ്സിലായ? നീ ഇല്ലാണ്ട് എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടൊരവസ്ഥയായിരുന്നു. അത് ഞാൻ റിയലൈസ് ചെയ്തത് വളരെ കുറച്ച് കാലങ്ങളായിട്ടാണ്. കാരണം എനിക്ക് ചുറ്റും ഒത്തിരി പേരുണ്ടായിരുന്നപ്പോൾ ഞാൻ ചിലപ്പോൾ അത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം ഞാൻ എൻഗേജ്ഡ് ആയിപ്പോയി. നിന്നെക്കുറിച്ച് ഓർമ്മയില്ലാണ്ടല്ല, പക്ഷേ ഇന്ന് എനിക്ക് ഓരോ ദിവസവും ചെല്ലുന്തോറും ഞാൻ അത്രമേൽ നിന്നിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്ന് പറയില്ലേ. ചിലപ്പോൾ നീ മാനിഫെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാവാം, നീ എന്നെ അത്രമാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം എന്നെനിക്ക് തിരിച്ചറിവുകൾ ഉണ്ടായത്. അത് സത്യമാവാട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും അവരെ, എനിക്ക് എൻ്റെ പേഴ്സൺ തിരിച്ച് വേണം, എല്ലാ തെറ്റുകളും മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ച് വരണമെന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസവും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാവാം യൂണിവേഴ്സ് അവർക്കൊരു തിരിച്ചറിവ് കൊടുത്തത്. നീ ഇല്ലാത്തൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ എന്നെ തന്നെ നഷ്ടപ്പെട്ടൊരു അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്ക് ചുറ്റും എത്രയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നീ എന്ന വ്യക്തിയില്ലാത്തത് എനിക്ക് ഭയങ്കര ഒരു നഷ്ടമായിരുന്നു. നീ ഇല്ലാതെ എനിക്ക് ഒന്നുമില്ല, എൻ്റെ ലൈഫിൽ എനിക്ക് ഒന്നുമില്ല. നിന്നിലേക്ക് ചേരല്ലാണ്ട് എനിക്ക് വേറെ ഒരു ആവശ്യമില്ല ഇപ്പോൾ. എനിക്ക് നിന്നൊന്ന് കാണണം, നിന്നോട് മിണ്ടണം, എന്നിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും നിന്നോട് ഓപ്പണായിട്ട് പറയണമെന്ന് അവർ ചിന്തിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ ഈ കാർഡ്സ് കിട്ടിയിരിക്കുന്നത്. അവരെ വീണ്ടും ചിന്തിക്കുകയാണ്, I want to fix our connection. എനിക്ക് നീയും ഞാനും തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കണം. അത് ഇത്ര നാളും ഒരു ഗ്യാപ്പിലൂടെയൊക്കെ പോയിരുന്നേ, അതെനിക്ക് ഇനി വീണ്ടും ഉറപ്പിക്കണം. The full കാർഡും ഈ കാർഡ്സും സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. പുതിയ തുടക്കം, എനിക്ക് നീയായിട്ടുള്ള ബന്ധം ഉറപ്പിക്കണം, ഉറപ്പിച്ചേ പറ്റൂ. എനിക്ക് നീ ഇല്ലാത്ത പോയ ഇത്രയും നാള് ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെടുത്തി എന്ന് പോലെയാണ് എനിക്ക് ചിന്തിക്കുന്നത്. എനിക്കിനി നഷ്ടപ്പെടുത്തിക്കൂടാ, എനിക്ക് എന്നെ നഷ്ടപ്പെടുത്തിക്കൂടാ, എനിക്ക് നിന്നെ എന്നിലേക്ക് കൊണ്ടുവരണം, നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് അവർ ചിന്തിക്കുന്നു. I want to fix our connection. മനസ്സിലായോ? എത്ര പേർക്ക് ഈ റീഡിങ് റെസിനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, ആവുന്നവർ സ്വീകരിക്കുക കേട്ടോ. പക്ഷേ അവരൊത്തിരി പെയിൻ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ ഫോർ ഓഫ് സ്വാർട്സ് കാണിക്കുന്നത്. അവർ ഹീലായിട്ട് നിങ്ങളിലേക്ക് വരാനൊരുങ്ങുന്നു. നിങ്ങളും ഇവിടെ അങ്ങനെ തന്നെയാണ് എനർജി കാണിക്കുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. അധികം വെയിറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. കുറേ പേരൊക്കെ നിങ്ങൾ മെസ്സേജ് കോളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പാണ്. അത്രത്തോളം പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്. ഒരു വാക്ക് കേൾക്കാനായിട്ട്, ഒന്ന് കാണാനായിട്ട്. അവരവരുടെ കരിയറിലാണെങ്കിൽ പോലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഇവിടെ കാണിക്കുന്നത്. അത്രമേൽ അവർ ടെൻഷനിലിരിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾ കാർഡ് കണ്ടോ? അത് കാണിക്കുന്നത് നിങ്ങളും അറിയുന്നുണ്ട്, അവർ നിങ്ങളെത്രമാത്രം പ്രണയിക്കുന്നു എന്ന് നിങ്ങളറിയുന്നുണ്ട്, അവരും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ആവാം അവരിലേക്ക് യൂണിവേഴ്സ് ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഇന്ന് അവർ അനുഭവിക്കുന്ന പെയിനൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പേഴ്സണെ തിരികെ കൊണ്ടുവരൂ, എല്ലാ റിയാലിറ്റി അവർ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. നയൻ ഓഫ് കപ്സ് കാർഡ്, പ്രപഞ്ചം തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുവരുന്നു. ഒരു പുരോഗതി സംഭവിക്കുന്നു. അത്രയേറെ സന്തോഷവാനോ സന്തോഷവതിയായിട്ട് നിങ്ങളിരിക്കാൻ പോവുകയാണ്. ഈ 2025 നിങ്ങൾക്കുള്ള വർഷമാണെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു. നിങ്ങൾ എത്രമാത്രം വിഷമിച്ചിരുന്നു അതൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഹീലാകണം. ഓരോ ദിവസം ചെല്ലുന്നതോറും നിങ്ങൾ ഹീലാവണം. നിങ്ങളുള്ള എല്ലാ മുറിവുകളും ഉണങ്ങണം. നിങ്ങളുടെ പേഴ്സണിലേക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലുള്ള മുറിവുകൾ ഉണക്കണം. അവരോടുള്ള ദേഷ്യം വൈരാഗ്യമൊക്കെ കളയണം. മനസ്സിലായോ? സ്നേഹം കൊണ്ടുള്ള വൈരാഗ്യമൊക്കെ ആവാം, കാരണം എന്നെ ഒറ്റപ്പെടുത്തി പോയല്ലോ എന്നൊക്കെ ആവാം. പക്ഷെ നിങ്ങളത് അവിടെ എപ്പോൾ ക്ഷമിക്കാനായിട്ട് തയ്യാറാകുന്നു അപ്പോഴാണ് നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജീസ് വരുള്ളൂ. മനസ്സിലായോ? എത്ര കണ്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റൂലേ? ക്ഷമിക്കാൻ പറ്റണം. മനസ്സിലായോ? അടുത്തത് എന്താ? ഏസ് ഓഫ് കപ്സ് ആണ്. അതെന്താണ്? പ്രണയം അത്രത്തോളം നിറഞ്ഞിരിക്കുന്നു നിങ്ങളിലേക്ക്. നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എത്രത്തോളം പ്രണയം അവർക്ക് നിങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ടോ അതൊക്കെ യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. ഇത്രയും കാർഡ്സ് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുന്നു എന്ന് തന്നെയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് നല്ലപോലെ പ്രാർത്ഥിക്കാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഹീലാവാൻ കുറേ പേരുടെ എനർജീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഹീലാവുന്ന എനർജീസും കാണിക്കുന്നുണ്ട്. ഹീലായാൽ മാത്രമേ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരികയുള്ളൂ. അവരോടുള്ള എല്ലാ ദേഷ്യവും വൈരാഗ്യമൊക്കെ മറക്കാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവരും ഹീലായിട്ടുണ്ട്. ഒത്തിരി പേര് ഹീലായിട്ടുണ്ട്. കാരണം ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരൊത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പറയുകയാണ് എനിക്ക് കുറച്ചും കൂടി ഒരു സാവകാശം വേണമെന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ, അത് നിങ്ങളുടെ ഒരു നിങ്ങൾ അനുഭവിച്ച വിഷമമായിരിക്കാം. അതവർക്ക് മനസ്സിലാവും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉറപ്പാണ്. കണ്ടുമുട്ടുന്ന സമയത്തുണ്ടല്ലോ നിങ്ങൾ എല്ലാ കാര്യവും ഓപ്പണായിട്ട് അവരടുത്ത് പറയണം കേട്ടോ. നിങ്ങളുള്ള എല്ലാ വിഷമം ഉണ്ടായതും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളും നിങ്ങൾ പറയണം. അവരറിഞ്ഞിട്ടുണ്ടാവാം, കുറേ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളത് നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങൾ പറയണം, മുഖത്ത് നോക്കി പറയണം. എന്നിട്ട് പറയാ എനിക്ക് കുറച്ചുകൂടി സമയം വേണം, കാരണം എനിക്ക് ഹീലാവാത്ത ഒത്തിരി പേരുണ്ടല്ലോ. അവർ പറയുക ഞാനെല്ലാം ഞാൻ ഒന്ന് ഉറപ്പിച്ചോട്ടെ, ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ ഒന്ന് പാകപ്പെടുത്തിക്കോട്ടെ, എൻ്റെ പേഴ്സൺ നിങ്ങൾ എന്നിലേക്ക് വരുമെന്ന് ഉറപ്പിച്ചോട്ടെ ഞാനെന്ന് ഒന്നും കൂടി അവരുടെ അടുത്ത് ചോദിക്കണം. നിങ്ങൾ എന്നിൽ നിന്ന് പോവില്ലല്ലോ ഇനി.
ഞാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പോവില്ലല്ലോ എന്ന് ഉറപ്പിച്ച് ചോദിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സ്വന്തം നിംസ്.